ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കാണുന്നത് പോലെ അവിടെ കാണിച്ചു കൊടുക്ക്, റബ്ബേ ഫുൾ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ആ ഇനി ഇങ്ങനെ അടി കാണിച്ചു കൊടുക്ക്. ആ പെര മൊത്തം കബ കോബയായി. അതായത് നോമ്പും പണിയാണല്ലോ ഇവിടെ. നോമ്പും പണി നോമ്പും പണിക്കും വേണ്ടിയിട്ട് ഈ ഇതാരെ പിടിച്ചു, ഇതാരെ കൂടെ പുറത്തേക്കിട്ട് പേരും കാനാണ് ഈ സാധനം. ആരെ പുറത്തേക്കിട്ടെ?
എന്താ പണിക്കാര്?
ഏ പണിക്കാരനട്ടോ.
പണിക്കാര്
നിങ്ങൾ എന്തിനു വന്നാണ്?
ചക്കുണ്ട് ചക്കുണ്ട്
ഏ ഏ ചക്കണ്ട ചക്ക ചക്കൻ്റെ ആൾക്കാരാട്ടോ നിങ്ങൾ ഫുള്ള്. അപ്പം ഇവിടെ പാവപ്പെട്ട വാപ്പൻ്റെ അവാർഡുകൾ മൊത്തം എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ ദീർഘകാലത്തെ നിസ്വാർത്ഥ സേവനത്തിന് സിദ്ദീഖ് ഹസൻ സാറിന് കൈറ്റ് വിക്ടേഴ്സ് ചാനലിൽ ഓൺലൈൻ ക്ലാസ് എടുത്ത സിദ്ദീഖ് ഹസൻ മാഷിന് സർക്കാരിൻ്റെ അഭിനന്ദനം. ഇതാ ഹെഡ് മാസ്റ്റർ പ്രൊമോഷൻ നേടിയ സിദ്ദീഖ് ഹസൻ മാഷിക്ക് അഭിനന്ദനം. അപ്പോൾ സിദ്ദീഖ് ഹസൻ മാഷ് അഭിനന്ദനങ്ങൾ മൊത്തം കാറ്റിൽ പറത്തി ഇവിടെ ഇട്ടിട്ടുണ്ടോ. അതേപോലെ ഇസ്തിരിപ്പെട്ടി, ഇസ്തിരി ഇടുന്ന മേശ, ഇതൊക്കെ എനിക്ക് ആരെല്ലോ അയച്ച ഗിഫ്റ്റുകളാട്ടോ. ഈ സാധനമൊക്കെ അവിടുന്ന് ഊരിയിട്ട് ഇങ്ങോട്ട് വെച്ച്. ഇത് നമ്മളെ വണ്ടീൻ്റെ നമ്പർ പ്ലേറ്റ് പിടിച്ചോ, വണ്ടീൻ്റെ ഒന്നും ഇനി കാട്ടണില്ലേ. അതേപോലെ ഇവിടെ വേറെ കുറേ സാധനങ്ങളുണ്ടല്ലോ. അങ്ങോട്ട് വന്നാൽ ഉള്ളിലേക്ക് വന്നാ ബാ. അപ്പം ഇവിടെ നടക്കണം എന്താ വെച്ചാൽ ഇവിടെ ഫുള്ള് ഒരു സ്കൈ ബ്ലൂ കളർ പെയിൻ്റ് ഉണ്ട്. അത് മൊത്തം മാറ്റിയിട്ട് ഉമ്മച്ചി വൈറ്റ് ആക്കി പിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചിക്ക് ഇങ്ങനെയാണ്, എന്തെങ്കിലും കണ്ടാൽ മാറിക്കേ, നിങ്ങൾ പോയിക്കോളി, എന്തെങ്കിലും കണ്ടാൽ അതിൽ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അത് ഒരു സാധനം എടുത്ത് അങ്ങോട്ടാക്കുക, അടുത്ത് ഇങ്ങോട്ട് വെക്കുക, അത് ഇങ്ങോട്ട് അങ്ങോട്ട് മറിച്ചുക, പെയിൻറ്റ് മാറ്റി അടിച്ചുക, അലമാര തട്ട് അലമാര ഒഴിവാക്കുക. അപ്പം അവിടെ എന്താ പണിയുള്ളേ? ഏ അലുമിനിയം. ഓയ് തട്ടം ഇത് കാണിച്ചു കൊടുത്തത്. ഇത് ഫുള്ള് വെള്ള പെയിന്റ് അടിച്ചിട്ടാ ഇത് പോയട്ടെ. ഉമ്മച്ചി ഞാൻ ഇന്നലെ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ. അപ്പൊ നമുക്ക് വേണ്ടി ഇവിടെ ആഴ്ച മാത ഫുൾ സ്ട്രെച്ച്.
അമ്മക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ട. അല്ല,
അപ്പൊ നമുക്ക് വേണ്ടി ആഴ്ച മാത ഇവിടെ നല്ല മീൻ പൊരിക്കണുണ്ട്. ആഴ്ച മാത ഏതാ മീന്?
ആ മീനൊന്നും വെച്ചറിയില്ല, അമ്മ കൊടുക്കുന്നതാണ്. മീനിൻ്റെ എന്ത്
നെയ്മീനാണോ പൂമീനാണോ കരിമീനാണോ?
നെയ്മീനും ഭൂമീനും കരിമീനും നല്ലത്, വേറെ മീനാ.
ഏത് മീന്? ഐക്കോറയാണോ പറയണ മജിതാക്ക?
അയക്കോരം നല്ലത്, ഇത് വേറെ മീനാ.
ഏ എന്ത് മീനാ പറഞ്ഞ പ്രേക്ഷകർക്ക്?
എന്ത് മീന്
ഇതെവിടുന്ന് നമ്മൾ വാങ്ങിയിട്ട് ഇത് മീന്?
കുറ്റം പറഞ്ഞ്.
കൂറ്റമ്പാറന്നാണ് ഞങ്ങൾ മീൻ വാങ്ങിയിട്ടാ, അങ്ങാടിയിൽ നിന്ന് മീൻ വാങ്ങിയിട്ട്. ഇത് ഉച്ചക്കൊക്കെ പൊരിക്കണേ?
ആ
എന്തിനാണ് ഇത് ഇത്ര അധികം മീൻ പൊരിക്കണം? ഇവിടെ അത്ര അധികം പൊരിക്കലല്ലോ
ഇത്രയധികം മീൻ പൊരിക്കണ ഇവിടെ പണിക്കാരുണ്ടായിട്ട്.
പണിക്കാരുണ്ടായിട്ട്. അപ്പൊ നമ്മളെ പണിക്കാർക്ക് ഫുള്ള് മീൻ പൊരിച്ചിട്ട് ലാവിഷ് ഫുഡ് കൊടുക്കാൻ പോകട്ടെ ആവശ്യം അതല്ലേ കൂടെ.
ആ
എന്താ തിന്നണേ?
ചാറ്
പൊടിയാ ചാറ് അങ്ങനെ അറിയും.
ചാറ്.
ഇന്ന് ഇന്നലെ കിട്ടിയ ഇന്നലെ കിട്ടിയ സമ്മാനങ്ങളൊക്കെ കൊടുത്തുൻ്റെ എങ്ങനെ റൂമിൽ.
ഉമ്മച്ചിൻ്റെയൊക്കെ അതാ അത് അങ്ങേ റൂമിലാ, അങ്ങേ റൂമിലാ.
അവിടെ
എടി ഒന്ന് ഷോക്കേസും ഉണ്ട്, ബാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇന്നലെ കിട്ടിയ സമ്മാനങ്ങൾ കാണട്ടാ. വരി ബാജു വാ, കാണിച്ചു തരാം. ഏയ് രാവിലെ തന്നെ പൊടിയും ചവിട്ടി വന്നേക്കാട്ടോ കുറേ ഫുള്ള്. ഇത് ഇന്നലെ ഒരു കുട്ടി തന്നാണ് ഹുഡീസ്. പിന്നെ ആ ഇത് നമ്മളെ ഇൻസ്റ്റാഗ്രാം വൺ മില്യൺ ആയതിൽ ഒരു കുട്ടി തന്നാട്ടാ. അതുപോലെ ഒരു നമ്മളൊരു ഫോട്ടോ ഇതാക്കിയിട്ട് തന്നിട്ടുണ്ട്.
മനുഷ്യൻ
അതുപോലെ ഇതും തന്നിട്ടുണ്ട്. പിന്നെ വനഗോത്ര എന്ന് പറഞ്ഞ സ്റ്റോറിൽ നമുക്ക് കുറച്ച് ഷർട്ടും പാൻറ്റും അങ്ങനത്തെ സംഭവങ്ങൾ തന്നിട്ടുണ്ട്. ഇത് ഫുള്ള് ഈച്ചുവിൻ്റെ ഫാൻസാട്ടാ. ഈച്ചുവിനും വേണ്ടി വാങ്ങിയതിന്. ഇതിപ്പം ഓന് ഇവിടെ ഈച്ചു കോഴിക്കോട് പോയി. ഇത് നമുക്ക് വേണ്ടി ബ്ലോഗ് എടുക്കുന്നത് ആരാണ്?
സ്റ്റീൽ അഫീഫ്.
ആര്? അഫീഫ് സ്റ്റീൽ. ആ ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
എന്തും തോന്നില്ല. പോവാൻ പക്ഷെ എന്നാലും ഇവിടെ നിൽക്കും.
ഏഹ് ഇവിടുന്ന് പോവാൻ തോന്നുന്നുണ്ട്.
പക്ഷെ എന്നാലും ഇവിടെ നിൽക്കും.
രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ ഇതിട്ടോ, പിന്നെ ഫുള്ള് സെറ്റപ്പ് ആയിട്ട് പിന്നെ അങ്ങോട്ട് വരരുത്.
വരും
വരും, പോവാൻ തോന്നില്ല, പക്ഷെ എന്നാലും ഇവിടെ നിൽക്കും നിൽക്കും.
നിൽക്കും.
അതാണ് കൂറൻ്റെ ഒരു പോളിസിട്ടാ. അപ്പൊ കൂറ നാലാം ക്ലാസ് പഠനം ഏകദേശം പൂർത്തിയാക്കില്ലേ? ഏഹ് അപ്പൊ ഇതുവരെ നല്ല സുഖേനി. ഇമ്മച്ചി പഠിപ്പിക്കുന്ന സ്കൂളിലുണ്ടോ എല്ലാവിധ സഹകരണങ്ങളും സപ്പോർട്ടുകളും ഫുള്ള്. എന്തുണ്ടെങ്കിലും മൂത്തമ്മ എന്നാണ് സൈഡിൽ മൂത്തമ്മ ഉണ്ടായിനി. ഞാൻ അഞ്ചാം ക്ലാസ് പോകുമ്പോൾ സൈഡിൽ മൂത്തമ്മ ഉണ്ടാവില്ല, അങ്ങനെ പോകണം. ഇന്നലെ ഇത് മാത്രമല്ലല്ലോ സമ്മാനം കിട്ടിയത്.
ആ അതിൻ്റെ ഉള്ളിലാണ് ഫുള്ള് മൊത്തം വച്ചിക്കണേ.
ഇത് ബെഞ്ചിൻ്റെ അല്ലേ? ഇത് ഇന്നലെ ബെഞ്ച് വാങ്ങിയ ജാക്കറ്റാട്ടോ.
ഇതൊക്കെ ഇത് കേറി പറഞ്ഞേക്കണേ.
അത് അങ്ങനത്തെ ഒരു ജാക്കറ്റ്, അങ്ങനത്തെ സ്റ്റൈലാ. സ്പ്രേകൾ മൊത്തത്തിലിട്ട് അതിൻ്റെ
തീരുമാനം കൊണ്ട് നിന്റെ തോന്നിയൊന്നുമില്ല. ആ നീ എന്നോട് ചോദിച്ചല്ലേ, കഴിഞ്ഞിട്ട് ചോദിച്ചല്ലേ, കഴിഞ്ഞിട്ട് പെൻഡിങ് പൈസ
ഇമ്മതിൻ്റെ എന്താണ് പൈസ?
ചോദിച്ചല്ലേ അറിയാ.
ഏ അത് കളയണില്ലല്ലോ. അത്
ഏ അത് കളയില്ല. അത് ആ ചിത്രമൊന്നും കളയില്ല,
അത് ഉസ്മാക്ക വരച്ചാട്ടാ പണ്ടത്തെ ചിത്രം. അതും അവിടെ ഒരു ചിത്രമുണ്ട്.
അതൊന്നും കളയില്ല.
ആ അത് രണ്ടും കളയണ്ട.
ഉസ്മാക്കാൻ്റെ കലാവിരുദ്ധകളാണ്.
അപ്പം എന്നാണ് ഈ നോലുമ്പണി ഏകദേശം കയ്യാ?
നാളെ തീരും.
നാളെ തീരും. നാളത്തോടെ ഇത് പണികളൊക്കെ തീരും. ഈ സോഫകളൊക്കെ നാളെ ആര് തിരിച്ചു പിടിച്ചിടും?
തീരണ്ടേതാ. ഇജ്ജ് എപ്പോഴാ വരിക?
ഞാൻ നാളെ വരുന്നില്ല, ഞാൻ കുറേ ടൈം എടുക്കും.
ഇല്ല, ഞാനും രണ്ട് ദിവസത്തിന് പോവുക.
അങ്ങനെ പറയരുത്. നോമ്പിന് ഞം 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 നോമ്പ് തുറക്കാനും ഇതിനും
ഇപ്പച്ചി ഞങ്ങളൊക്കെ രണ്ട് ദിവസത്തിന് ഞങ്ങളൊക്കെ രണ്ട് ദിവസത്തിന് പോകും. തലവലുമ്പൊക്കെ എല്ലാവരും റിസോർട്ടിൽ.
ഞാൻ പരീക്ഷക്കും പോവാ.
ഇജ്ജ് പരീക്ഷക്കും പോവാ?
ഞാൻ നാല് അമ്മണ്ടി ഇവിടെ ഉണ്ടെങ്കിൽ ഉമ്മച്ചി ഇവിടെ ഇവിടെ ചേട്ടൻ കണ്ടു പോകുമൊന്നുമില്ല.
അല്ല, ഇവിടെ ഇന്നലെ വേറെയും കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
എന്ത് എന്ത് ഇനി ഇതിലേറെ എന്താ ഇവിടെ സാധനം വേണ്ടിയേ?
കട്ടിലും കടക്കി എല്ലാം എടുത്ത് പുറത്തിട്ട് പുകച്ച. അപ്പം നമ്മളെ വണ്ടി നമ്മളെ വണ്ടി രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും കേട്ടോ. വണ്ടി കിട്ടിയിട്ടുള്ള വണ്ടി നന്നാക്കിയിട്ടുള്ള വ്ളോഗും വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇന്നത്തെ
ആ ചിത്രം കണ്ടോ ഡാഡിയൊക്കെ വരച്ച്?
എവിടെ? ആ അത് വരും, അത് വരും, അതാ ഞാൻ ചോദിച്ചത്.
ആ അത് ഇവിടെ ഉണ്ട്.
ഒരു ഫോട്ടോ കൂടി കാണാണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചി ഞാൻ നിൽക്കുന്ന ഫോട്ടോസ് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ വരച്ചു തന്നാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇതുപോലത്തെ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ.
അല്ലാ, വണ്ടിൻ്റെ ചാവികൾ. ആ ആ അവിടെ ശരി.
ആരാ?
അത് ഒരു ടീമേ ഒരു കുട്ടി തന്നാ.
രസായില്ലേ?
അപ്പോൾ ഇത് ഇന്നലെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകളിൽ ഇതാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. ഇന്നലെ കിട്ടിയ ഗിഫ്റ്റുകളിൽ പെട്ടാട്ടാ. ഇത് ഫുള്ള് എൻ്റെ ഫ്രണ്ട്സ്. ഇത് ഷാനു, നബീല്, ബാസില്, അസറു, അച്ചു, ഞാൻ, അർഷിട്ട. ഇതിൽ ജിംഷാദ് വരാണ്ട്. അതുപോലെ ആ ജിംഷാദ് തന്നെ, ജിംഷാദ് വരാണ്ട് കേട്ടാ.
ഇത് വേറെ.
ആ അതുപോലെ തന്നെ അത് എടുത്തു. ഇതിൽ ദാ ഇതൊരു കുട്ടി K L ten B eight, നമ്മളെ എറ്റിയോസിൻ്റെ നമ്പർ, എറ്റിയോസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലിതാ ഡാഡി ഒക്കെ ഉണ്ട്, വെല്ലിപ്പൊക്കെ ഉണ്ട് ഒരു സൈഡിൽ. ഇമ്മച്ചി, സ്റ്റീല്, ഈച്ചു, ഞാൻ, ഇപ്പച്ചിട്ടാ. ഇത് നല്ല ഇഷ്ടമായി, നല്ല കൂൾ ഗിഫ്റ്റായി. അപ്പോൾ നമ്മളെ വീട്ടിലെ നനച്ചുള്ളി പരിപാടികൾ. ആ ഇവിടെ വാ, ആഴ്ച മാത്രം വിളിച്ചിട്ടുണ്ട് വാ. എന്താണ് നല്ലൊരു
അതൊക്കെയാണ് എടുത്തെങ്കിൽ
എങ്ങനെ? ആ മജീദാക്ക, മജീദാക്ക എന്താ ചെയ്യണേ? മജീദാക്ക എന്താ ചെയ്യണേ? മേക്കപ്പ് വേണ്ട. അപ്പൊ മജീദാക്ക മുടിയൊക്കെ വെട്ടി നോമ്പിന് വേണ്ടി ഒരുങ്ങി സുന്ദരനായി വന്നിട്ടുണ്ടാ. മേക്കപ്പ് ഇല്ലാതെ ഇടല്ലേ, എവിടെ ഇടല്ലേ എന്നാണ് പറഞ്ഞത്. മേക്കപ്പ് ഇട്ടിട്ടേ മജീദാക്ക നിൽക്കുള്ളൂ എന്നാ പറയണേട്ടാ. ഇതെന്താ പണി മജീദാക്ക? നോമ്പ് വർക്ക്. നോമ്പ് വർക്കിൽ തട്ടിക്കോട്ടൽ കേട്ടോ. ആ അതായത് നനച്ചുളി എന്നുള്ള പേരിൽ ഒരു പെര മൊത്തം ഉരച്ച് കേകി നന്നാക്കി പെയിന്റ് അടിച്ച് സോഫ എടുത്ത് പുറത്തേക്കിട്ട് അടുക്കളൻ്റെ വാതിൽ അങ്ങോട്ട് തട്ടി മറ്റേ ചുമര് അങ്ങോട്ട് അടുപ്പിച്ച് നീല പെയിന്റ് മാറ്റി വെള്ള പെയിന്റ് ആക്കി പണിക്കാർക്കൊക്കെ മീൻ ഇങ്ങനെ ചുട്ട് ചുട്ട് കൊടുത്ത് പേരും പണി. ആയിഷമാതാ, ഇത് എന്തിനാണ് ഇത്ര അധികം നോലുമ്പ് പണി എടുക്കണത്?
അത് അങ്ങനെയാണ് നനച്ചുളിന്ന് പറഞ്ഞാല്.
നനച്ചുളി എന്ന് പറഞ്ഞാൽ നനച്ചുളി പറഞ്ഞാൽ നിങ്ങളെ കാലത്തൊക്കെ ഉണ്ടോ?
അല്ലാതെ ഞങ്ങളെ കാലത്തൊക്കെ തന്നെ ഉണ്ടായിനെ.
നോമ്പിന്റെ മുമ്പേ നമ്മൾ ചെയ്യും.
ആ സുന്നത്ത് പറഞ്ഞാല് അത് അതങ്ങനെ ഒരു നിയമം, അങ്ങനെ വലിയ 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 കൂട്ടക്കാരൊക്കെ നിയമിച്ച് വന്ന് അത്
അത് സുന്നത്താണോ? പോകാൻ വേണ്ടിയിട്ട് അതൊക്കെ.
അതെ.
അപ്പൊ വലിയ വലിയ കൂട്ടക്കാരൊക്കെ ആ
പിന്നുണ്ടല്ലോ ഈ നോമ്പ് പറഞ്ഞത് കരഞ്ഞു പൊളിച്ച് വരുന്നതാണ്.
ആ ആ
ഏ പോകുമ്പോൾ ചിരിച്ച് കളിച്ച് പോകും.
ആ
അതെന്താ നിങ്ങൾക്ക് നോൻപ് കൊടുക്കണം അതിനാണ്.
ഞങ്ങൾ നോമ്പ് ആ നോമ്പ് പറഞ്ഞാല് കരച്ച്, ഐഷമാതാന്റെ ഒരു വിവരണത്തിൽ നോമ്പ് കരച്ചിലുകളോടെയാണ് വരുന്നത്, നോമ്പ് തിരിച്ചു പോണത് ചിരിച്ച് ചിരിച്ചാണ് പോണതെന്നാണ് ആയിഷ പറഞ്ഞത്.
ആ അതെ,
വളരെ മനോഹരമായ, അതായത് നമ്മൾ കെതിട്ട് നോമ്പ് നോറ്റി പടച്ചോനോട് കൂലി വാങ്ങി കൂലി വാങ്ങി അവസാനം പെരുന്നാളിൽ എല്ലാവരും കൂടെ എൻജോയ് ചെയ്തിട്ട് ആണ് നോമ്പ് പോകണമെന്നാണ് പറഞ്ഞത്. നോമ്പിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
യെസ്,
കഴിഞ്ഞ നോമ്പിന് എത്ര നോമ്പ് പറ്റൂ? കഴിഞ്ഞ പെരുന്നാൾക്ക് അല്ല, കഴിഞ്ഞ റമദാന്
ഫുള്ള് നോറ്റ്.
ഫുള്ള് നോറ്റു. ഊ പറന്ന് വിടണ നോണ. എത്ര നോറ്റു ശരിക്കും?
ഒന്നും നോറ്റിട്ടില്ല.
ഫുള്ള് നോറ്റിട്ടില്ല. എത്ര നോറ്റു?
ഞാന്
ഞാൻ ഒരു അര.
ഏ അരൊന്നുമില്ല.
ആ പിന്നെ അരയില്ല, അരിയില്ല, കാലുള്ളൂ.
ഏ അല്ല, ഏണ നൂറ്റി.
ആ ഏണ നോറ്റു.
ആ
മാഷാ. ഈ കൂറ എത്ര നോറ്റ്?
ഒന്ന്
അത് വലിയ തീറ്റണ്ടാവുക.
കൊല്ലായില്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കണം.
ആയിഷമാത്ത എത്ര നോമ്പ് പറ്റി കഴിഞ്ഞ നോമ്പിന്?
ഞാൻ നോൽക്കാരനെ ഞാൻ തള്ളച്ചേക്കണം, ചിലപ്പോ നോൽമ്പില്ലാതെ ആവൂല.
പൂജ്യം. ആ, ചിലപ്പോ നോമ്പ് ഉണ്ടാവും, ചിലപ്പോ നോമ്പ് ഉണ്ടാവില്ല. അതൊക്കെ ആഴ്ചമാതാന്റെ ഇഷ്ടമാണ്. വയ്യാതെ ആയതുകൊണ്ട് ആഴ്ചമാത്ത ചിലപ്പോ നോൽക്കും, നോൽക്കാതിരിക്കും.
അനിയോ, നൂറിന്റെ അമ്മ ചക്ക കൊണ്ടുപോവുക.
അപ്പം ആ ചക്ക കൊണ്ടുപോകാനേ ഒരു ലോഡ് ആൾക്കാരുണ്ട്. അയൽക്കാർ മൊത്തം ചക്കമരം ഒഴിഞ്ഞു. ചക്കമരം
അതാ പോണ ചക്ക.
പണ്ട് കുഞ്ഞാമ്മ ചക്കി കൊണ്ട് പോവണ്ടാ.
നൂറ് മാത്രം കിട്ടും, വേഗം വന്നോ.
അപ്പം അല്ല പോയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ചക്കയും കൊണ്ട് പോയി. നോമ്പായപ്പോൾ തന്നെ എല്ലാവരും ചക്കയൊക്കെ പെരയിലെത്തിച്ച് സേഫാക്കി. അപ്പം ഇൻഷാല്ലാ നോമ്പ് തുടങ്ങുകയാണ്. നമ്മളിന്ന് നമുക്ക് വയനാട്ടിൽ ക്യാമ്പിങ് ഉണ്ട്, നമ്മളെ ട്രാവൽ കമ്പനീൻ്റെ ഹൈക്കിൻസിൻ്റെ, അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ലാസ്റ്റ് ക്യാമ്പാവും, കാരണം ഇനി നോമ്പിന് നമ്മൾ ക്യാമ്പിങ്സ് വെക്കുന്നുണ്ടാവില്ല. പക്ഷെ ഒരു നോമ്പ് തുറന്ന് നമ്മളെല്ലാവരും കൂടെ വെക്കുന്നുണ്ടാവും. ഞാൻ എല്ലാവരെയും അറിയിക്കുന്നുണ്ട് അതിൻ്റെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ വൺസ് അഗൈൻ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ഏ
നന്ദി.
സബ്സ്ക്രൈബ് ചെയ്യാൻ മതി.
ഇനി ഒന്നില്ല,
അതൊന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ്
അതൊന്നും വെച്ചറിയില്ല.
അല്ല, സബ് സബ് പറ, സ്ക്ര ബൈ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ് ബൈ അത് കിട്ടില്ല.
പറ കൂടെ പറ. ആ
ആഴ്ച മാത്രം രാവിലെ തൊട്ട് ചോദിച്ചിട്ടുണ്ട്.
സബ്സ്ക്രൈബ്.
ആ
ഏതായാലും പെയിന്റൊക്കെ അടിച്ച് ഇനിയിപ്പോ ഒരു പെണ്ണ് കിട്ടണ തിരക്കുള്ളൂ. ഏ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞ് എന്താ ആഴ്ച മാത്രം പറഞ്ഞേ?
ആ പെണ്ണിനെ ഓൻ പെണ്ണിനെ കണ്ടുവച്ചിക്കണേ ചറി ഞാൻ അറിഞ്ഞില്ലേ.
ആ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
യാ റബ്ബേ, ഏത് പെണ്ണെ ഞാൻ കണ്ട പെണ്ണെന്ന് എനിക്കും കൂടി കാണിച്ചു തരി,
ആ
ആ,
കാണിച്ചു തരി.
ആഴ്ച പോട്ടം വെച്ച പെണ്ണ് കണ്ടിക്കണേ.
ഫോട്ടോ വരച്ച പെണ്ണാ? ആര്? ഓളൊന്നല്ല, പേര് പറയണ്ട, പിന്നെ അത് പ്രശ്നമാവും. അപ്പൊ ഇപ്പച്ചി ഈ തിരക്കുകൾ ബാ നമുക്ക് ഇപ്പച്ചിനെ കാണിച്ചു തരാട്ടാണ്. ഈ തിരക്കുകളിൽ നിന്നൊക്കെ മോചിതനാവാൻ വേണ്ടിയിട്ട് ബാ വച്ചുണ്ടാക്കല്ലേ. അപ്പൊ ഈ തിരക്കുകളിൽ നിന്നൊക്കെ മാറി സുഖജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പച്ചി എന്താട്ടി മേലെ വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങട്ടോ. നോമ്പും പണിയും ബാധിക്കണില്ല ഇപ്പച്ചിനെ, ഒന്നും ബാധിക്കണില്ല. നല്ല സുഖമായിട്ട്. ഇത്രയും നേരം എ സി ഇട്ടീനി, കുറച്ചു നേരം ഓഫാക്കിയതാണ് തോന്നുന്നു. പണികളില്ല, ഒച്ചകളില്ല, ഒന്നുമില്ല, കിടന്നിറങ്ങാം കേട്ടോ. അപ്പം ഇവിടെയൊക്കെ പണി നടക്കണതിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് പണി, നോമ്പും പണി. അപ്പം നിങ്ങളെ വീട്ടിൽ നോമ്പും പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നോമ്പ് പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ നോമ്പ് പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. അപ്പം നോമ്പ് പണിയൊക്കെ എല്ലാവരും എടുക്കുക, നോമ്പിനെ വരവേൽക്കാൻ എല്ലാവരും തയ്യാറാകുക ഇൻഷാ അല്ലാ. അപ്പം മറ്റൊരു വീഡിയോയിൽ വെച്ച് കാണാം. ആ, ഞാൻ പറഞ്ഞില്ലേ നോമ്പ് തുറവിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറയാം. എല്ലാവരും വരണം, പങ്കെടുക്കണം. അപ്പോൾ നമ്മുടെ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും thanks. Full ഓടി നടക്കുന്നുണ്ട്, ആകെ കിടക്കുന്നുണ്ട്. അപ്പം ആ, അടുത്ത വ്ളോഗിൽ കാണാം. Thank you so much for watching guys. Thank you so much. I love you all. Bye bye. എല്ലാവരും tata tata tata.
Bye.
Bye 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 bye. മതിയടാ.